കേരളീയ കലകളെ കോർത്തിണക്കി കുമാരമംഗലം വില്ലേജ് ഇൻറർനാഷണൽ സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് നടന്നത്. കെ ജി മുതൽ പ്ലസ് ടു തലം വരെയുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
കുമാരമംഗലം the village international സ്കൂളിൽ വിപുലമായ പരിപാടികളോടെയാണ് ഓണാഘോഷം നടത്തിയത്. കെ ജി വിഭാഗം മുതൽ പ്ലസ് ടു തലം വരെ മൂന്ന് ദിവസം നീണ്ടുനിന്ന ഓണാഘോഷ പരിപാടികളിൽ കേരളീയ കലാരൂപങ്ങളായ തെയ്യം, കളറിപ്പയറ്റ്, ഓണപ്പൊട്ടൻ, പുലികളി, വഞ്ചിപ്പാട്ട്, കേരള നടനം, കൊയ്ത്തുപാട്ട്, ഓണപ്പാട്ട്, നാടൻ പാട്ട് എന്നിങ്ങനെ കേരളത്തിലെ തനത് കലാരൂപങ്ങൾ അവതരിപ്പിച്ചു. കേരളീയ കലകളെക്കുറിച്ചും ഓണത്തെക്കുറിച്ചും കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. മൂന്നാം ദിവസം നടന്ന പൊതുപരിപാടിയിൽ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലും അവിടെ ജീവൻ നഷ്ടപ്പെട്ട ആളുകളെയും അനുസ്മരിച്ചു. കുട്ടികളും അധ്യാപകരും വയനാടിനായി സ്വരൂപിച്ച രണ്ട് ലക്ഷം രൂപ കൈമാറിയതായി സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു. പ്രിൻസിപ്പൽ സക്കറിയാസ് ജേക്കബ് അധ്യക്ഷനായി. School managing director R K Das മുഖ്യ അതിഥിയായി.
The village international school തൊടുപുഴയുടെ ആ, ഓ- ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ഇന്ന് ആരംഭിക്കുകയാണ്. പല വിപുലമായ പരിപാടികളും ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കളമൊഴിയുന്ന നാട്ടുപൂക്കൾ എന്ന കോൺസെപ്റ്റിൽ, ഐ ഒരു ആശയത്തിൽ നമ്മുടെ പിള്ളേർക്ക് പരിചയമില്ലാത്ത പല പുഷ്പങ്ങളും ഇവിടെ ഒരു എക്സിബിഷൻ നടത്തുന്നുണ്ട്. അതുകൂടാതെ അടുത്ത രണ്ട് ദിവസങ്ങളിലായി നടന്നു പോകുന്ന പല കലാപരിപാടികളും ഉണ്ടാകും. ഓണത്തിൽ നിന്ന് ഇന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഓണപ്പൊട്ടൻ എന്ന കോൺസെപ്റ്റ് എന്ന ആശയം, പിന്നെ ആ, കൈകൊട്ടിക്കളിപ്പാട്ട്, പിന്നെ വടംവലി, ആ, ഊഞ്ഞാലാട്ടം, അങ്ങനെ പല പല നൂതന ഐ- ആ, കാര്യങ്ങൾ സ്കൂളിൽ നടത്തുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
C O Ramendran Malayattil, C O O Aravind Malayattil, vice principal Anil Jimmy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്.
കാണ്ടം പിരിച്ചാലും തമ്പിരാനാ തമ്പിരാനാ.
മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്.
Thodupuzha King World ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.